ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ വൈദ്യുതി ലൈസൻസിയായ കെ എസ് ഇ ബിയുടെ താൻ പ്രമാണിത്വം, അത്തരത്തിൽ ഒരു സ്വഭാവം. ഒരുപക്ഷെ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്നവർ അത് മനസ്സിലാക്കി കാണില്ല, കാരണം അവർക്കത് സ്വന്തം കുടുംബം പോലെയാണ്. പുറമേ ഉള്ളവർക്ക് അല്ലെങ്കിൽ കെ എസ് ഇ ബിയുമായി ഔദ്യോഗികമായി ബന്ധപ്പെടുന്നവർക്കൊക്കെ മനസ്സിലാകുന്ന ഒരു രീതിയാണ് അവരുടെ ഈ സ്വഭാവം. തീരുമാനങ്ങൾ സ്വയം എടുക്കുക, നടപ്പാക്കുക. ഒരു ഉപഭോക്താവ് എന്ന തലത്തിൽ തന്നെ നമുക്ക് ധാരാളമായി ഉദാഹരണങ്ങളുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ ഹിയറിങ്ങിൽ അവരോട് ചോദിച്ചു, നിങ്ങൾ വൈദ്യുതി വാങ്ങുകയും വിൽക്കുകയുമൊക്കെ ചെയ്യുന്നു, അതും അസമയങ്ങളിൽ, ആവശ്യമുള്ള സമയങ്ങളിലല്ല അവ നടത്തുന്നത്. നിങ്ങളിൽ ആരാണ് ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്? അദ്ദേഹത്തിന് തന്നെ അതിശയം തോന്നുന്നു. അത്തരത്തിലൊരു തീരുമാനം ഗവൺമെൻറ് നിരാകരിച്ചത് സംബന്ധിച്ചുള്ള വീഡിയോ ആണെന്ന് നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ ആ കാര്യത്തിൽ തീരുമാനമായി. സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി, ഇന്ത്യയിലെ വൈദ്യുതി സംബന്ധിച്ചുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളുടെയും അതോറിറ്റി സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി തന്നെയാണ്. അവരാണ് നമുക്ക് നിയമങ്ങൾ തരുന്നത്. അത് നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. വൈദ്യുതി സംബന്ധിച്ചുള്ള ജോലികൾ ചെയ്യുമ്പോൾ ലൈസൻസ് ഉള്ളവരെ കൊണ്ട് വർക്കുകൾ ചെയ്യിക്കണമെന്ന് നമുക്ക് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ സേഫ്റ്റി റെഗുലേഷൻസ് ഉണ്ട്. അതിനെ ഒഴിവാക്കിക്കൊണ്ട് ലൈസൻസ് വേണ്ട, പ്രവൃത്തി പരിചയം മതി എന്ന് പറഞ്ഞുകൊണ്ട് കെ എസ് ഇ ബി ആറ് പതിനൊന്ന് ഇരുപത്തി നാലിനിറക്കിയ ഒരു സർക്കുലറാണിത്. ഈ സർക്കുലർ സംബന്ധിച്ച് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തതാണ്. എൻ്റെ ഇരുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ വീഡിയോ ഇത് സംബന്ധിച്ചുള്ളതാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ തുടർച്ചയായിട്ട് ഞാൻ അന്ന് പറഞ്ഞത്, ഇത് വാലിഡാണോ, ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇതിന് അനുവാദം കൊടുത്തിട്ടുണ്ടോ? കാരണം അതിനകത്ത് നിയമപരമായി ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണ്. കേരളത്തിലെ വൈദ്യുതി സുരക്ഷ സംബന്ധിച്ചുള്ള അധികാരി ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുമായി ഇത് കൺസൾട്ട് ചെയ്തതാണോ എന്നൊക്കെ ഞാനന്ന് ആശങ്ക പറഞ്ഞിരുന്നു. അപ്പോൾ ഇവരിതിൽ പറഞ്ഞത് കെ എസ് ഇ ബിയിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. കണ്ടില്ലേ, qualification and experience that far exceed, ഈ പറയുന്ന നിയമങ്ങളിൽ പറഞ്ഞതിനേക്കാളും കൂടുതൽ നോളജും പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗസ്ഥർ കെ എസ് ഇ ബിയിലുണ്ട്. അവരുടെ ഉത്തരവാദിത്വത്തിൽ, അവരുടെ നേതൃത്വത്തിൽ, അവരുടെ സൂപ്പർവിഷനിൽ ലൈസൻസ് ഇല്ലാത്തവരെ കൊണ്ടും വർക്ക് ചെയ്യിക്കുവാൻ പറ്റും എന്ന് പറഞ്ഞാണ് ഇതിൽ ഈ ഓർഡർ അന്ന് ഇറങ്ങിയത്. അതിൽ പറയുന്ന ഒരു കാര്യം, ഇവിടെ അവർക്ക് അവൈലബിളായിട്ട് നൂറ് പേര് പോലുമില്ല എ ഗ്രേഡ് ലൈസൻസ്. അതായത് പതിനൊന്ന് കെ വി വർക്കുകളാണ് കെ എസ് ഇ ബിക്ക് വരുന്നത്. അത് ചെയ്യുവാനായിട്ട് എ ഗ്രേഡ് ലൈസൻസ് ഉള്ളവർ വേണം. പക്ഷേ നൂറ് പേര് പോലും ഇതിൽ അവർക്ക് അവൈലബിൾ അല്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ ആ ഓർഡർ അന്നിറങ്ങി. പക്ഷേ ഇതിലെ റെഫറൻസുകൾ പരിശോധിച്ചാൽ മുപ്പത് അഞ്ച് ഇരുപത്തിനാലാണ് ഇതിലെ ഒരു മിനിറ്റ്സിൻ്റെ റെഫറൻസ് പറയുന്നത്. അതിന് മുന്നേ തന്നെ കേരള ഗവൺമെൻറ് ഡയറക്ഷൻ കൊടുത്തിരുന്നു ഇത് പാടില്ല എന്ന്. അതായത് ലൈസൻസ് ഉള്ളവരെ കൊണ്ട് മാത്രമേ വർക്ക് ചെയ്യിക്കാവൂ എന്ന് പറഞ്ഞിരുന്നു. ഇതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയ ഓർഡറാണ് ഇരുപത്തി എട്ട് ഒന്ന് ഇരുപത്തഞ്ചില്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു നാലാമത്തെ റെഫറൻസ് മൂന്ന് രണ്ട് ഇരുപത്തിനാലാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ ആ മിനിറ്റ്സ് പറയുന്നതിന് മുന്നേ തന്നെ ഉള്ളതാണ്. ആ കത്ത് പ്രകാരം ഓൾറെഡി പവർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കെ എസ് ഇ ബിക്ക് ഡയറക്ഷൻ കൊടുത്തു അത് പാടില്ല എന്ന്. ഇതിലെ ടെക്സ്റ്റ് ഞാൻ വലുതായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റെഫറൻസ്. അപ്പോൾ ഇങ്ങനെ ഒരു മറുപടി അവിടെ പറഞ്ഞിട്ട് പോലും അത് കഴിഞ്ഞാണ് കെ എസ് ഇ ബി ഈ കത്ത്, ഞാൻ നേരത്തെ കാണിച്ച കത്ത് ഇറക്കുന്നത്. അപ്പോൾ ഇത് ഇവർ ഡീറ്റെയിൽ ആയിട്ട് ഗവൺമെൻറ് ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ ഒരു കത്ത് റെഫറൻസ് നിങ്ങൾക്ക് കാണാം. അതായത് കേരളത്തിൽ എന്ത് സുരക്ഷാ വീഴ്ച വന്നാലും അത് ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ് അതിന് മറുപടി നൽകേണ്ടത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഗവൺമെൻറ് ഇതിൻ്റെ അകത്ത് ഒരു ഷോർട്ട് കട്ട് ഉണ്ടാക്കി കൊടുക്കുമോ? കാരണം നമ്മൾ തന്നെ നമ്മുടെ നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ ലൈസൻസ് ഇല്ലാതെ എത്രയോ പേര് ജോലി ചെയ്യുവാൻ റെഡിയായിട്ട് ഇവിടെയുണ്ട്. ലൈസൻസ് ഇല്ലാതെ നിങ്ങൾ റോഡിലൂടെ വണ്ടി ഓടിക്കുമോ? അതോ കെ എസ് ഇ ബിയുടെ വണ്ടികൾ ലൈസൻസ് ഇല്ലാതെ ഓടിച്ചോട്ടെ, അത് എമർജൻസി സർവീസാണ് എന്ന് പറയുവാൻ പറ്റുമോ? അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് നേരത്തെ കൊടുത്ത ആ proposal was rejected by government vide letter referred forth above on the basis of a report by Chief Electrical Inspector after reviewing the matter as requested in letter referred fifth above. ഇവിടെ ഒരു കത്ത് വീണ്ടും കെ എസ് ഇ ബി നൽകി ഇരുപത്തിയാറ് രണ്ടില്. അതായത് നേരത്തെ പറഞ്ഞ ഈ കത്തിനെ തുടർച്ചയായിട്ട് ഇരുപത്തിയാറ് രണ്ടിന് അവരൊരു കത്ത് കൊടുത്തു. അത് റിവ്യൂ ചെയ്തിട്ട് I am to inform, ആരാണ് joint secretary, I am to inform you that government stick on to the earlier stand of rejecting the proposal for exemption. ഇങ്ങനെ ഈ കാര്യങ്ങളിൽ എക്സംഷൻ എന്തൊക്കെയാണ്?
C E central electricity റെഗുലേഷനിൽ പറയുന്ന certificate of competency, work permit, contract licenses etcetera എന്ന് പറഞ്ഞാൽ ലൈസൻസ് ഇല്ലാതെ കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ സൂപ്പർവിഷനിൽ വഴി കാണുന്ന ആരെ കൊണ്ടും, അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ അതിഥി തൊഴിലാളികളാകാം. അതിൻ്റെ ഒരു സംഭവം കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടതാണത്. അത്ര ദയനീയമായ സ്ഥിതികളാണിന്ന് കേരളത്തിലുള്ളത്. ധാരാളം പേർ അപകടത്തിൽ, വൈദ്യുതി അപകടത്തിൽപ്പെട്ട് മരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഗവൺമെൻറ് എന്തിന് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം? പക്ഷേ ഗവൺമെൻറ്റിന് ഇതിനകത്ത് ബൈപ്പാസ് ചെയ്യുവാൻ അധികാരമുണ്ട് ശരിക്കും. അതുപോലും ഗവൺമെൻറ് ഏറ്റെടുക്കുന്നില്ല. കാരണം ഇത് വലിയൊരു റിസ്ക് ആണെന്ന് നമുക്കറിയാം. ആ ബന്ധപ്പെട്ട നിയമങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അതായത് ലൈസൻസ് ഉള്ളവർ മാത്രമേ വർക്ക് ചെയ്യാവൂ എന്നൊക്കെ ഈ നിയമത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ലൈസൻസ് പെർമിറ്റ് ഉള്ളവർക്ക് മാത്രമേ ബന്ധപ്പെട്ട വർക്കുകൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ധാരാളം കാര്യങ്ങൾ. ഇതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. താല്പര്യമുള്ളവർ എൻ്റെ കഴിഞ്ഞ വീഡിയോ ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ ലിങ്ക് ഞാനിതിൽ തരാം. ഇതാണ് പറഞ്ഞത്, ഗവൺമെൻറ്റിന് ഇത് ഡീവിയേറ്റ് ചെയ്യുവാൻ പ്രൊവിഷൻ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ കെ എസ് ഇ ബിയുടെ വർക്കുകൾ ലൈസൻസ് ഇല്ലാത്തവർ ചെയ്യുവാൻ അവർക്ക് വേണമെങ്കിൽ തീരുമാനമെടുക്കുവാൻ ഒരു പക്ഷേ പറ്റിയെന്ന് വരും. പക്ഷേ അതിന് ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ, അതായത് സുരക്ഷയ്ക്ക് ഉത്തരവാദിത്തമുള്ള ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ സമ്മതമില്ലാതെ, കൺസെൻ്റ് ഇല്ലാതെ ഒരു പക്ഷേ ഇത് ചെയ്യുവാൻ പറ്റിയെന്ന് വരില്ല. ഈ ലൈസൻസിങ് ബോർഡ് റൂളിലും, അതായത് ഈ പെർമിറ്റ് ലൈസൻസൊക്കെ കൊടുക്കുന്ന ലൈസൻസിങ് ബോർഡ് റൂളിലും ഇതൊക്കെ പറയുന്നുണ്ട് ഗവൺമെൻറ്റിന് ഇത് റിലാക്സ് ചെയ്യാമെന്ന്. ഇതൊക്കെ കെ എസ് ഇ ബി ചെയ്യുന്ന വർക്കിൻ്റെ അകത്ത് വരുന്ന ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഒരു പക്ഷേ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥരായിരിക്കത്തില്ലേ വർക്ക് നേരിട്ട് ചെയ്യുന്നത്. അവർ ലൈസൻസ് ഉള്ളവർക്ക് ഈ കോൺട്രാക്ടേഴ്സ്, കരാറുകാർക്കായിരിക്കും വർക്ക് കൊടുക്കുന്നത്. ലൈസൻസ് ഉള്ളവർക്ക് കൊടുത്താൽ പോലും കരാറുകാരൻ ആണെങ്കിലും മുകളിൽ സൂചിപ്പിച്ച ഒന്ന് രണ്ട് മൂന്ന്, അതായത് ഹെൽമെറ്റ്, അങ്ങനെയുള്ള സുരക്ഷാ ഉപകരണങ്ങൾ, പിന്നെ എർത്ത് ചെയ്യണം, രണ്ടറ്റവും പിടിച്ച് കണക്ട് ചെയ്ത് എർത്ത് ചെയ്യണം, പിന്നെ കെ എസ് ഇ ബി സ്റ്റാഫിൻ്റെ മേൽനോട്ടത്തിൽ, ഈ മൂന്ന് കാര്യങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഒരു കരാറുകാരൻ ഇത് വർക്ക് ചെയ്യാവൂ. പക്ഷേ ആ കരാറുകാരൻ എന്തുണ്ടായിരിക്കണം? കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ലൈസൻസ് ബോർഡിൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഉള്ള സമയത്ത് ഇതുപോലെ അപകടങ്ങൾ വന്നിട്ട് എൻക്വയറിക്ക് പോകുമ്പോൾ ലൈസൻസ് ഇല്ലാത്തവർക്ക് വർക്ക് കൊടുത്തതായി കണ്ടു. കാര്യങ്ങളോട് അടുത്തപ്പോഴേ അവർ പറഞ്ഞ മറുപടി, കെ എസ് ഇ ബിയുടേതായ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, അതിൽ രജിസ്റ്റർ ചെയ്ത ആർക്കും വർക്ക് കൊടുക്കുവാൻ പറ്റും. എ ഇ പറഞ്ഞ മറുപടിയാണ്. അതായത് അവിടെ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി, അവിടെ ലൈസൻസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ തരത്തിലാണ് അന്നുണ്ടായിരുന്ന അതേ പ്രാക്ടീസ് തന്നെയാണ് ഇപ്പോഴും ശരിക്കും കെ എസ് ഇ ബിയിൽ നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കെ എസ് ഇ ബി ഞാൻ ആദ്യം പറഞ്ഞ പോലെ താൻ പ്രമാണിത്വത്തിലൂടെ ധാരാളം കാര്യങ്ങൾ സ്വയം ചെയ്യുന്നുണ്ട്. ഒരു ഉദാഹരണം, ഈ അടുത്ത സമയത്ത് അവരുടെ A T and C loss കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളിൽ വെച്ച് പോലും ഏറ്റവും ഭേദപ്പെട്ട വളരെ കുറഞ്ഞ ഒരു വാല്യൂവിലാണ്. അത് എങ്ങനെ നേടിയെടുക്കുന്നു എന്നുള്ളത് പലരും സംശയമായിട്ട് ചോദിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന ഹിയറിങ്ങിലും ഒരു ഒരു ഉപഭോക്താവ് ഇതെങ്ങനെ സാധിക്കുന്നു, അതിൻ്റെ കണക്കുകൾ സഹിതം അദ്ദേഹം അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ധാരാളം കാര്യങ്ങൾ കെ എസ് ഇ ബി സ്വയം തീരുമാനിച്ച് നടപ്പാക്കുന്ന കാര്യങ്ങളുണ്ട്. സ്മാർട്ട് മീറ്ററിൻ്റെ ഇഷ്യൂസ് തന്നെ ധാരാളം വീഡിയോസ് ഞാൻ ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട് സമീപഭാവിയിൽ വന്നു ഭവിച്ചേക്കാവുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഈ ലൈസൻസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, സമീപഭാവിയിൽ തന്നെ കേന്ദ്ര സർക്കാർ കെ എസ് ഇ ബിയുടെ കഴുത്തിന് പിടിക്കുന്നത് നിങ്ങൾക്ക് കാണാം. കാരണം പലതരത്തിലും ഈ കാര്യങ്ങൾ പലരുടെയും ശ്രദ്ധയിൽ, ഞങ്ങളുൾപ്പെടെ Kerala domestic solar prosumers community ഉൾപ്പെടെ പലരുടെയും ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ കൊണ്ടുവന്നതാണ്. എല്ലാം തിരസ്കരിക്കപ്പെട്ടു. അതുകൊണ്ട് ഇത്തരത്തിൽ കെ എസ് ഇ ബിയുടെ ആ ഒരു രീതി നിർത്തലാക്കണം. ഇപ്പോഴേ സോളാർ സംബന്ധിച്ചുള്ള ഒരു പുതിയ നിയമം ഇറക്കുവാനായിട്ട് ഒരു ഡിസ്കഷൻ പേപ്പർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് റെഗുലേറ്ററി കമ്മീഷൻ. അത് സംബന്ധിച്ച് പോലും നമ്മളൊന്ന് അനലൈസ് ചെയ്ത് സ്റ്റഡി ചെയ്താൽ കെ എസ് ഇ ബിക്ക് അല്ലെങ്കിൽ കേരളത്തിന് വളരെയധികം ടഫായിട്ടുള്ള ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് കെ എസ് ഇ ബി ഇത് നേടിയെടുക്കുക? അതിനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടോ? ഇവിടുത്തെ ഉപഭോക്താക്കളെ അല്ലെങ്കിൽ പ്രൊസ്യൂമേഴ്സിനെ കൺവിൻസ് ചെയ്യിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ നേടിയെടുക്കുവാനായിട്ട് കെ എസ് ഇ ബിക്ക് സാധിക്കുമോ? എനിവേ, ഇത് ഞാൻ കൂടുതൽ സംസാരിച്ച് നീട്ടുന്നില്ല. കെ എസ് ഇ ബിയുടെ ഇന്നത്തെ സ്ഥിതി വളരെ ദയനീയമായ രീതിയിലാണ് മുൻപോട്ട് പോകുന്നതെന്ന് ശരിക്കും ഈ കാര്യങ്ങളിൽ ഇടപെട്ടാൽ മനസ്സിലാകും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഈ വന്ന കേരള സർക്കാരിൻ്റെ ഒരു നിർദ്ദേശം. ഇത് പ്രകാരം സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ നിയമപ്രകാരമുള്ള ലൈസൻസ് അല്ലെങ്കിൽ permit, state government appropriate state government licence അല്ലെങ്കിൽ പെർമിറ്റ് എടുത്തവർക്ക് മാത്രമേ ബന്ധപ്പെട്ട വർക്കുകൾ ചെയ്യുവാൻ പറ്റുള്ളൂ എന്ന് സർക്കാർ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുവാനുള്ളത്. ദയവായി ഈ ഇൻഫർമേഷൻ കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.